ചപ്പാത്തി പരത്തുന്ന പോലെ ജനങ്ങളെ പരത്താനുള്ള അടുത്ത ശ്രമവുമായി വന്നിരിക്കുകയാണ് സാക്ഷാൽ മോദിജി. ഇത്തവണ താമര വിരിയിക്കുന്നതിന് പകരം ചപ്പാത്തി പരത്തി വോട്ട് മേടിക്കുകയാണ് ലക്ഷ്യം. മോദിയുടെ ചപ്പാത്തി പരത്തലും കറി വിളമ്പലും കണ്ട് അന്തം വിട്ടിരിക്കുകയാണ് ഗുരുദ്വാരയിലെ ജനങ്ങൾ. ഒരു പക്ഷേ ഇത്തവണ ഭരണം നഷ്ടപ്പെട്ടാൽ തട്ടുകട തുടങ്ങാമെന്ന് കരുതിയാകും ഇപ്പോഴേ ചപ്പാത്തി പരത്തി പഠിക്കുന്നത്. പരത്തി പരത്തി മോദിയെയും ജനങ്ങൾ പരത്താൻ ഇനി അധികം സമയമൊന്നും വേണ്ട. പ്രചാരണത്തിനായി ബീഹാറിലെത്തിയ പ്രധാനമന്ത്രി പട്ന സാഹിബിലുള്ള തഖത് ശ്രീ ഹരിമന്ദർ ഗുരുദ്വാരയിലാണ് ചപ്പാത്തി പരത്തിയത്. സിഖ് വിഭാഗത്തിന്റെ വോട്ട് ലക്ഷ്യമിട്ടാണ് മോദിയുടെ നീക്കം. ഞായറാഴ്ച പട്നയിലെ റോഡ് ഷോ നടത്തിയതിനു ശേഷമാണ് തിങ്കളാഴ്ച രാവിലെ ഗുരുദ്വാരയിൽ എത്തിയത്. കാവിനിറമുള്ള തലപ്പാവണിഞ്ഞ് ആരാധനാലയത്തിലെത്തിയ മോദി ഗുരുഗോവിന്ദ് സിംഗിന്റെ ജന്മസ്ഥലമായ ദർബാർ സാഹിബും സന്ദർശിച്ചു. പ്രാർത്ഥനയിൽ പങ്കെടുത്ത ശേഷം കീർത്തനങ്ങളും ശ്രവിച്ചു. തുടർന്നാണ് അന്നദാനത്തിന് വേണ്ടിയുള്ള അടുക്കളയിലേക്ക് പോയത്. അവിടെ ചപ്പാത്തി പരത്തിയും കറിയിളക്കിയും സഹായിച്ചു ജനങ്ങളുടെ മനസ്സിലേക്ക് ഇടം പിടിക്കാനുള്ള വെറും കാട്ടിക്കൂട്ടലുകൾ മാത്രമാണ് ഇത്. ഇനിയും ജനങ്ങളെ മണ്ടന്മാരാക്കുന്നതിൽ ലേശം ഉളുപ്പ് പ്രധാനമന്ത്രിക്ക് ഉണ്ടാകണമെന്ന് സ്വന്തമായിട്ടെങ്കിലും ഒന്ന് ചിന്തിച്ചുകൂടെ?